അങ്ങനെ ഗ്രോ ബാഗിൽ വെച്ച വെണ്ടക്കയിൽ പൂവിട്ടിട്ടോ കൂട്ടുകാരെ, കണ്ടോ? കുഞ്ഞി പൂവ്, കുഞ്ഞി വെണ്ട. ഇതിന്റെ ഉള്ളിലൂടെ ഒരു വെള്ളരിയുടെ വള്ളി കാണാണ്ട്. ചെറുതായിട്ടൊരു പുഴുക്കേട് ഇട്ടാ അത് പോവും. വെണ്ടക്കയിൽ വല്ലാതൊന്നും ഇതാവില്ല, അത് നാച്ചുറലായിട്ട് തന്നെ അതങ്ങോട്ട് പോവുക പുഴുക്കൾ. ഇപ്പം കാണാനില്ല, വെണ്ടക്കയിൽ അത്ര എഫക്റ്റ് ചെയ്യാറില്ല. ഇങ്ങനെ കാണുമ്പോൾ എന്ത് സന്തോഷമല്ലേ. ഇതിലൊക്കെ പൂവിട്ടിട്ടോ. ഇതൊക്കെ ഉണ്ടാവാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇനി ഇതിലൊക്കെ ഇത്തിരി മണ്ണ് കൂട്ടി കൊടുക്കാണ്ട് കുറച്ചും കൂടി ചാണകപ്പൊടി മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം. ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാവാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് ദിവസം കിട്ടും. കുഞ്ഞി കുഞ്ഞി മുളകൊക്കെ ഉണ്ടാവുന്നുണ്ട്. കാണുമ്പോൾ ഒരു സന്തോഷമല്ലേ അല്ലേ. ഇതൊക്കെ പൂവിട്ടിട്ടുണ്ട്. ഇത് മുളക് നിൽക്കുന്നുണ്ടോ? നല്ല നീളൻ മുളക് ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വിത്തൊക്കെ ഉണ്ട് സെറ്റ് ചെയ്യാൻ. ഗ്രോ ബാഗിൽ ഇനിയും വെക്കാനുണ്ട്. മഴയായ പിന്നെ അതൊന്നും നടക്കില്ല. അതിന്റെ മുന്നേ തന്നെ ഒക്കെ സെറ്റ് ചെയ്യണം. നമ്മുടെ ആവശ്യത്തിന് ഒരു ദിവസം ഒരു 4-5 വെണ്ടക്കൊക്കെ ഇതൊന്ന് കിട്ടും. വാ, എന്താ അവിടെ കുടുങ്ങിയെണ്ണോ? കാട്ടുപൂ എന്ത് ഭംഗിയല്ലേ. ഓ, നമ്മൾ ചെടിയിലൊന്നും ചട്ടിയിൽ നട്ടങ്ങനെ ഉണ്ടാവില്ല. എന്ത് രസമായിട്ട് ഉണ്ടായിട്ടുണ്ട്. കഴിച്ചോളൂ. ഇതിലൊക്കെ ഇത്തിരി മണ്ണിട്ട് കൊടുക്കട്ടെ. ഇത് ഞാൻ ഫുള്ള് മണ്ണ് നിറച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഒന്നിലും. ഗ്രോ ബാഗിലൊന്നും ഫുള്ള് മണ്ണിട്ടിട്ടുണ്ടായിരുന്നില്ല. ഒരു മുക്കാൽ ഭാഗം ഇട്ടിട്ടില്ല. തെയ്യൊന്ന് സെറ്റാവട്ടെ വിചാരിച്ചായിരുന്നു. പിന്നെ എന്ത് ചെയ്യുക, നല്ല ചാണകപ്പൊടി കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് നിറച്ച് കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് നിറച്ച് കൊടുക്കട്ടെ. തെയ്യൊക്കെ ഒന്ന് വേരൊക്കെ ഒന്ന് കൂടി നല്ല സെറ്റായല്ലോ. അപ്പം എന്ത് ചെയ്യുക, ഒന്നും കൂടി നമുക്ക് ഇത്തിരി മണ്ണിട്ട് നിറച്ച് കൊടുക്കാം വിചാരിച്ചു. എന്നിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഈ തെയ്യിന്റെ താഴെ എല്ലാ ഗ്രോ ബാഗിലും കുറച്ചും കൂടി ഒക്കെ ഇട്ട് നിറക്കുകയാണ്.
തീയൊന്നും കൂടി ഇങ്ങോട്ട് നല്ല ഇതായിക്കോളും. ഇത്തിരിയും കൂടി ഉണ്ട്. എല്ലാതും ഇതുപോലെ നിറക്കട്ടെ. എല്ലാം ഇതുപോലെ നിറച്ച് കൊടുക്കാം. തെയ്യോ പുല്ലും ഇതൊക്കെ വന്നിട്ടുണ്ട്. നല്ല മഴക്കാറാണ് ഇവിടെ. മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ള നിലക്കാണ് നിൽക്കണേ. നിറയെ പുല്ല് മുളച്ചിട്ടുണ്ട്. വേണ്ട, നല്ല ഇളകി കിടക്കണം മണ്ണ്. നല്ല സ്മൂത്തായിട്ടാണ് മണ്ണ് കിടക്കുന്നത്. വെണ്ടക്ക, വണ്ട് വണ്ട് വന്നിട്ടാണ് ഇങ്ങനെ കണ്ടോ, ചെറിയ വണ്ടുകൾ കണ്ടോ പാർന്ന് അവർ വന്നിട്ടാണ് ഇത് ഇങ്ങനെ ഓട്ടേക്കണേ. ചെറിയ പച്ച പുഴുക്കളും ഉണ്ട്. മണ്ണൊക്കെ ശരി. മുളകും തൈയിനും മണ്ണിട്ട് കൊടുത്തൊക്കെ ഗ്രോ ബാഗ് ഫുള്ളാക്കാതെ വെച്ചതായിരുന്നു. ഒക്കെ ഒന്ന് മണ്ണിട്ട് കൊടുത്തു. ബാ, പുല്ലാണ് ഇഷ്ടം പോലെ പുല്ല്. നിലത്ത് വെച്ചിക്കണെങ്കിൽ ഇപ്പം ഇതിന്റെ അപ്പുറമാവും. ഇതിലായതുകൊണ്ട് പിന്നെ വല്ലാതെ ബുദ്ധിമുട്ടില്ല. നമുക്ക് ഗ്രോ ബാഗിലാകുമ്പോൾ പറിച്ച് കളയാനും നോക്കാനൊക്കെ ഒരു സൗകര്യം. അടുത്ത് ഞാൻ കുറച്ച് മണ്ണൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇത് പയർ സെറ്റ് ചെയ്യാനാണ്. ഇതൊക്കെ ഇനി ഗ്രോ ബാഗിൽ നിറച്ചിട്ട് അടുത്ത വീഡിയോ ചെയ്യാം. അടുത്ത വീഡിയോയിൽ പയർ ഗ്രോ ബാഗിൽ വെക്കണതിന്റെ വീഡിയോ ഇട്ട് വരാം. കുറച്ചും കൂടി കൊണ്ടുവരാണ്ട്. മഴ ആയതുകൊണ്ട് ഷീറ്റിൽ കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്.
കിട്ടുമോ താഴേക്ക്? ബാ ബാ ബാ, ഇടാ വാ ബാ ബാ. താഴെ ഇറങ്ങിയാൽ പിന്നെ കോഴികളെ കൂടെ ഉണ്ടെങ്കിൽ കിട്ടും. ബാ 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 ബാ.